വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അവരൊക്കെ ഇന്ന് ഈ കുവൈറ്റ് അറബി വീട്ടിൽ നിന്നുള്ള ഭക്ഷണമാണ് കഴിക്കണത്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്താ പറയാ, ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇതുപോലുള്ള ക്യാമ്പയിനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും.
ഇങ്ങനെ ക്യാമ്പയിൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇക്ക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇക്ക.
അല്ല, ആ ആ ആ ക്യാമ്പ് ആ ക്യാമ്പയിനുള്ള ഗ്രൂപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ രേഖകൾ ചേച്ചിക്ക് വിട്ടുതരാം, അത് കുഴപ്പമില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, മനുഷ്യനായി ജീവിക്കുക.
ഓക്കെ ഇക്ക, okay
നാളെ പിറ്റ നാളെ നാളെ നമ്മളെല്ലാവരും സഹോദര സഹോദരന്മാരാണ്. മനുഷ്യനാവാൻ നോക്കുക, ഈ വർഗീയത മാറ്റിയിട്ട്. അത്രേ പറയുള്ളൂ അയാളോട്.
okay
അയാളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ മക്കളെ കരച്ചിൽ, ഈ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കുമ്പോണ്ടല്ലോ നമുക്കുണ്ട് സഹോദരിമാര്. കാരണം ഇങ്ങനെയുള്ള കുറെ ഈ വർഗീയത വെച്ചിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല, ആരും നമുക്ക് തിന്നാൻ തരില്ല.
okay okay.
മനസ്സിലായോ?
Kuwait നമുക്കറിയാവുന്ന ഒരിടം തന്നെയാണ്. മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മതമുള്ളവനുണ്ട്, മതമില്ലാത്തവനുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഇടമാണ് കുവൈത്ത്. ആ കുവൈത്തിൽ എത്രയോ കാലങ്ങളായിട്ട് മലയാളികൾ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ മലയാളികൾക്ക് അവിടെ വലിയ സ്വാധീനവുമുണ്ട്. അങ്ങനെ സ്വാധീനമുള്ള മലയാളികൾക്കിടയിൽ മുസൽമാനുമുണ്ട്, ക്രിസ്ത്യാനിയുമുണ്ട്, ഹിന്ദുവുണ്ട്, അങ്ങനെ തുടങ്ങുന്ന എല്ലാ ആളുകളുമുണ്ട്. അവിടെ മതമോ ജാതിയോ ഒന്നും വിഷയമല്ല. പക്ഷേ അനീഷ് തോമസ് എന്ന തൊടുപുഴക്കാരനായിട്ടുള്ള ക്രിസംഗി എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരാൾ അവിടെ വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുന്നു. ആ പ്രചരണം എങ്ങനെയാണ്? ഹലാൽ ഭക്ഷണം നിങ്ങൾ ആരും കഴിക്കരുത്, അത് തുപ്പിയ ഭക്ഷണമാണ്, അത് ശരീരത്തിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കും, ശരീരത്തിന്റെ ഘടന തന്നെ മാറ്റി എഴുതും, അതുകൊണ്ട് തന്നെ ഹലാലിനെതിരെ നമ്മൾ മുന്നോട്ട് പോകണം, ഹലാൽ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ആരും തയ്യാറാവരുത്, അതിൽ പല അജണ്ടകളുമുണ്ട് എന്നുള്ളതാണ് ഈ അനീഷ് തോമസ് സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഷെയർ ചെയ്തുകൊണ്ടേയിരുന്നത്. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം ഇയാളുടെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം ഇയാൾ പ്രചരിപ്പിച്ച ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ട് അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. വൈറലായപ്പോൾ ഇദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനം വരുന്നു. ഇദ്ദേഹം ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഉടമയടക്കം ഒരു മുസ്ലിമാണ് എന്നും ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ തന്നെ പ്രചരണം നടത്തുന്നത് എന്നും, ഹലാൽ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കുക, പിന്നെ എന്തിനാണ് ഹലാലിനെ കുറിച്ച് മോശമായി പ്രചരിപ്പിക്കുന്നത് എന്ന് ചോദിച്ച് ഇയാൾക്ക് നിരവധി കോളുകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവസാനം ഗത്യന്തരമില്ലാതെ ഇയാൾ മാപ്പ് പറയുന്ന, ഇയാളുടെ ഭാര്യ അടക്കം കാല് പിടിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്, ഒരു ഫോൺ സംഭാഷണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുള്ളത്. തന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, അയാൾ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞ് ഭാര്യ കാല് പിടിക്കുന്നു. ആ പാവത്തിന് ചിലപ്പോൾ ഒന്നും അറിയില്ലായിരിക്കാം. പക്ഷെ ഭർത്താവ് പറയുന്നു അറിയാതെ പറ്റിപ്പോയതാണ്, ഇനി ചെയ്യില്ല എന്ന് പറയുന്നു. ഈ അനീഷ് തോമസിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അനീഷ് തോമസിന്റെ ഫേസ്ബുക്ക് വാളുകളിൽ പതിനെട്ട് കോടി രൂപ, നമുക്കറിയാവുന്നതാണ്, പതിനെട്ട് കോടി രൂപയുടെ ഒരു മരുന്നിന് വേണ്ടിയിട്ട് കേരളം ഒരു വലിയ പിരിവ് നടത്തിയിരുന്നു, ഒരു വലിയ ചാരിറ്റി നടത്തിയിരുന്നു. അവസാനം ആ പതിനെട്ട് കോടി രൂപ ലഭിച്ചിരുന്നു. ആ ലഭിച്ച കുട്ടിയെയും കുടുംബത്തെയും മോശമാക്കി ചിത്രീകരിക്കുന്ന രീതിയിലടക്കം ഇയാൾ ഇയാളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഇതിനുശേഷം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേൾക്കണം. വിദേശത്ത് ജോലി ചെയ്യുന്ന, അറേബ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ക്രിസംഗികളും സംഘികളും ഇയാളുടെ അവസ്ഥ ഓർമ്മിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓഡിയോ ക്ലിപ്പിന്റെ പൂർണ്ണഭാഗം കേൾക്കാം. News desk Public Kerala.
ഇവിടെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾ മുസ്ലിം സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറയാൻ എന്താണ് മുസ്ലിങ്ങൾ നിങ്ങൾക്ക് എന്ത് തെറ്റാണ് ചെയ്തത്?
എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ബഹിഷ്കരിക്കണമെന്നും പറഞ്ഞിട്ടില്ല. ഞാൻ
പിന്നെ നിങ്ങളെ ഇത് നിങ്ങളെ ഇതിലല്ലോ വന്നിട്ടുള്ളത്, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ നമ്പറിൽ നിങ്ങളെ ഫോണിൽ നിന്നാണല്ലോ ഈ സാധനം പോയിട്ടുള്ളത്.
ഒരു പോസ്റ്റ് പോയിട്ടുണ്ട്, അല്ലാതെ ഒന്നും ഇല്ല. അതെന്തോ ബൈ മിസ്റ്റേക്ക് ഒരു പോസ്റ്റ് പോയിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ.
ഇത് ഇത് ഇങ്ങനെ നിങ്ങൾ കള്ളു കുടിച്ചിട്ടാ കള്ളു കുടിച്ചിട്ടാണോ?
ഹലോ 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 ഇക്ക, ഹലോ ഇക്ക, ഹലോ ഇക്ക, ഞങ്ങൾ നാല് കുഞ്ഞുങ്ങളും ഞാനും ഇവിടെ ഉണ്ട് ഇക്ക.
സ്വാഭാവികമായിട്ട് സംഖ്യ ഏ ആ ആ
എന്തെങ്കിലും എന്റെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇക്ക. ഞങ്ങൾ നാല് കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ ജീവിക്കുന്നതാ.
ചേച്ചി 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 ടെൻഷൻ ഒന്നും അടിക്കണ്ട, സിസ്റ്റർ ടെൻഷൻ അടിക്കണ്ട, സിസ്റ്റർ സിസ്റ്റർ ടെൻഷൻ അടിക്കണ്ട.
എന്തെങ്കിലും പറ്റുകൊണ്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ എന്റെ ഇക്ക ഞാൻ ക്ഷമ ചോദിക്കാം.
കാരണം സിസ്റ്റർ
എന്റെ ഒരു വയസ്സുള്ള കുഞ്ഞു വരെ ഉണ്ട് ഇക്ക. ഒരു ഇപ്പൊ ആൾക്കാരെല്ലാരും വിളിച്ചോണ്ടിരിക്കുക.
ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് സിസ്റ്റർ സിസ്റ്റർ വിഷമിക്കണ്ട, സിസ്റ്റർ വിഷമ സിസ്റ്റർ വിഷമിക്കണ്ട, സിസ്റ്റർ സ്വഭാവ തെറ്റ് തെറ്റ് പറ്റിയതാണ്, വിഷമിക്കണ്ട, കുഴപ്പമില്ല.
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുക. ഇക്ക ശല്യം ചെയ്യല്ലേ.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് സിസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട്, ഏതെങ്കിലും ഒരു ആൾക്കാർ മുസ്ലിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ?
എനിക്ക് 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 ആയിരക്കണക്കിന് എന്റെ സഹോദരങ്ങളുണ്ട്, എന്റെ ഫ്രണ്ട്സ് ആയിട്ട്. ഞാനിത് ഒന്നും രണ്ടും വർഷമായിട്ടുള്ളതല്ല ഇവിടെ. എന്തെങ്കിലും എന്റെ ഹസ്ബൻഡിന് എന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ ക്ഷമിക്ക്, ഞാൻ ക്ഷമ ചോദിക്കുക.
എന്ത് അല്ല ഞാൻ ഞാൻ നമ്മ നമുക്കൊക്കെ വളർന്നു വരുന്ന മക്കളുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്?
ഉണ്ട്.
പാടില്ലല്ലോ. ഇവിടെ ആ നാളെ ചേച്ചിയെ ചേച്ചിക്ക്
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്ക. ഒരു ക്ഷമ ക്ഷമ ഒരു സഹോദരിയായിട്ട് കണ്ടിട്ട് ഒരു ക്ഷമ ക്ഷമിക്ക്.
അല്ല അല്ല അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ച അല്ല അങ്ങനെയല്ലല്ലോ, വിളിക്ക നമുക്ക് വിഷമമുണ്ടല്ലോ.
ഇനിയൊക്കെ ഇങ്ങനെ വിളിച്ച് വിളിച്ചോണ്ടിരിക്കല്ലേ.
കാരണം ഞങ്ങൾക്ക് അതിലേറെ വിഷമമുണ്ട് ഞങ്ങൾ ഇതിങ്ങ് കേൾക്കുമ്പോ. കാരണം വെച്ചാല് മുസ്ലിം സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കണം എന്നൊക്കെ എവിടെ ഇരുന്നിട്ടാണ് ഈ പറയണത്?
അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് ഇക്ക പറയുന്നേ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നേ.
ഞാൻ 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 നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് വിട്ടുതരാം, അതിന്റെ അടുത്തുണ്ട്, അതിന്റെ ഫുൾ രേഖകളുണ്ട്, നിങ്ങൾക്ക് വിട്ടുതരാം. അപ്പൊ പുള്ളിയോട് സത്യം പറയാൻ പറയും, ഞാൻ രേഖകൾ വിട്ടുതരാം.
അങ്ങനെ
ഞാൻ അതിന്റെ തെളിവ് സഹിതം നിങ്ങൾക്ക് ഇപ്പൊ വാട്സാപ്പ് ചെയ്ത് തരാം. അല്ലാണ്ട് ഇപ്പൊ പുള്ളിനെ വിളിക്കില്ലല്ലോ. സാറില്ല, എന്തെന്നെ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഈ ഒരു കെട്ട കാലത്ത്, ഈ ഒരു നശിച്ച കാലത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട കാലമാണ്.
ഓക്കെ ഇക്ക, ഓക്കെ ഇക്ക.
ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യനും ഒക്കെ ഈ കാലഘട്ടത്തിലാണ്. നാളെ പിറ്റേന്ന് ചേച്ചി ചേച്ചി തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ എന്തെങ്കിലും സംഭവിച്ചാല് അവിടെ ചേച്ചി ക്രിസ്ത്യാനി പെണ്ണാണോ മുസ്ലിം പെണ്ണാണോ ഒന്നും ആരും നോക്കൂല, മനുഷ്യനാണോ എന്ന് നോക്കുള്ളൂ.
എനിക്ക് എനിക്ക് എനിക്കറിയാം, ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഇവന്റെ കൂടെ എല്ലാവരുടെയും കൂടെ എന്റെ എന്റെ കൂടെ എല്ലാം വർക്ക് ചെയ്യുന്ന എന്റെ ഞാൻ എന്റെ സഹോദരങ്ങളായിട്ട് തന്നെ എല്ലാവരെയും കാണുന്നത്.
ഇവിടെ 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 ഒരുപാട് കുവൈത്ത് വീട്ടിൽ മല കുവൈത്ത് വീട്ടിൽ ഒരുപാട് ക്രിസ്ത്യനി ഹിന്ദു സഹോദരിമാരൊക്കെ ജോലിയുണ്ട്.
എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അവരൊക്കെ കാരണം അവരൊക്കെ ഈ കുവൈറ്റ് അറബി വീട്ടിൽ നിന്നുള്ള ഭക്ഷണമാണ് കഴിക്കണത്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്താ പറയാ, ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇതുപോലുള്ള ക്യാമ്പയിനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും.
ഇങ്ങനെ ക്യാമ്പയിൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇക്ക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇക്ക.
അല്ല, ആ ആ ആ ക്യാമ്പ് ആ ക്യാമ്പയിനുള്ള ഗ്രൂപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ രേഖകൾ ചേച്ചിക്ക് വിട്ടുതരാം, അത് കുഴപ്പമില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, മനുഷ്യനായി ജീവിക്കുക.
ഓക്കെ ഇക്ക, ഓക്കെ
നാളെ പിറ്റ നാളെ നാളെ നമ്മളെല്ലാവരും സഹോദര സഹോദരന്മാരാണ്. മനുഷ്യനാവാൻ നോക്കുക, ഈ വർഗീയത മാറ്റിയിട്ട്. അത്രേ പറയുള്ളൂ അയാളോട്.
okay
അയാളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ മക്കളെ കരച്ചിൽ, ഈ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കുമ്പോണ്ടല്ലോ നമുക്കുണ്ട് സഹോദരിമാര്. കാരണം ഇങ്ങനെയുള്ള കുറെ ഈ വർഗീയത വെച്ചിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല, ആരും നമുക്ക് തിന്നാൻ തരില്ല.
okay okay.
മനസ്സിലായോ?